വിസിറ്റ് വിസയിലെത്തി അപകടമോ മറ്റ് അസുഖമോ ബാധിക്കുന്നവർക്ക് അടിയന്തര ചികിത്സ സൗജന്യമായി നൽകുവാൻ പദ്ധതിയുമായി ഒമാൻ. ഓൺലൈൻ പേയ്മെന്റ് സേവനദാതാക്കളായ ഒനീക് ഇ ബിസിനസും ഗൾഫ് മാധ്യമത്തിന്റെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമായ മീ ഫ്രണ്ടും സഹകരിച്ച് പ്രവർത്തിക്കുവാൻ ധാരണയായി. ഒമാനിൽ നിന്നും കാൽനടയായി ഹജ്ജിന് പുറപ്പെട്ട ഒമാനി പൗരൻ ബഖിത് സലീം മുഹമ്മദ് അൽ അമ്രി പുണ്യഭൂമിയിലെത്തി. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Visit വിസയിലെത്തി അപകടമോ മറ്റ് അസുഖമോ ബാധിക്കുന്നവർക്ക് അടിയന്തര ചികിത്സ സൗജന്യമായി നൽകുവാനുള്ള പദ്ധതിയുമായി ഒമാൻ. ഒമാനിൽ വിസിറ്റ് വിസയിൽ വന്ന ഇൻഷുറൻസ് പരിരക്ഷ ഇല്ലാത്തവരെ സഹായിക്കുവാനാണ് ഈ പദ്ധതി. ഇൻഷുറൻസ് കാലാവധി കഴിഞ്ഞ വിസിറ്റ് വിസക്കാർക്കും ഇൻഷുറൻസ് കമ്പനി നൽകുന്ന നഷ്ടപരിഹാര തുക അപര്യാപ്തമായവർക്കും ഈ ചികിത്സാ സഹായ പദ്ധതി അനുഗ്രഹമാവും. ഇത്തരക്കാരെ സഹായിക്കുവാനായി പ്രത്യേക ബാങ്ക് അക്കൗണ്ട് തുടങ്ങുവാൻ Financial Service Authority Director Board തീരുമാനിച്ചു. ഈ അക്കൗണ്ട് കൈകാര്യം ചെയ്യുവാനായി പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, സെക്രട്ടറി, മെമ്പർമാർ എന്നിവർ അടങ്ങുന്ന കമ്മിറ്റിക്ക് രൂപം നൽകും. 3 വർഷമാണ് ഈ കമ്മിറ്റിയുടെ കാലാവധി. ചികിത്സ തേടുന്നവരുടെ അപേക്ഷയും മറ്റു വിവരങ്ങളും ആരോഗ്യസ്ഥിതിയും പരിശോധിക്കുകയും അവരെ ചികിത്സയ്ക്കായി ആരോഗ്യ സ്ഥാപനങ്ങളിലേക്ക് അയക്കുകയും ചെയ്യുന്നത് കമ്മിറ്റിയായിരിക്കും. 3 മാസത്തിൽ കുറവ് ഒമാനിൽ താമസിക്കുന്ന GCC പൗരന്മാർ, ഔദ്യോഗിക കമ്മിറ്റികൾ വഴി ഒമാനിലേക്ക് ക്ഷണിക്കപ്പെട്ട കായിക കലാപ്രതിനിധി സംഘങ്ങൾ എന്നിവർക്ക് സഹായം ലഭിക്കില്ല. പരമാവധി 5000 റിയാലാണ് സഹായധനമായി ലഭിക്കുക. കമ്മിറ്റിയുടെ കയ്യിൽ പണം നൽകാനില്ലെങ്കിൽ അപേക്ഷകൾ നിരസിക്കപ്പെടും. പ്രമുഖ ഓൺലൈൻ പേയ്മെന്റ് സേവനദാതാക്കളായ ഒനീക് ഇ ബിസിനസും ഗൾഫ് മാധ്യമത്തിന്റെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമായ മീ ഫ്രണ്ടും സഹകരിച്ചു പ്രവർത്തിക്കുവാൻ ധാരണയായി. ഒമാനിലെ ബിസിനസ് സംരംഭകർക്ക് തങ്ങളുടെ ബ്രാൻഡുകളും ഓഫറുകളുമെല്ലാം ദശലക്ഷക്കണക്കിന് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവെപ്പാണ് ഈ സഹകരണം. ധാരണയനുസരിച്ച് ഒമാനിലെ ബിസിനസ് സംരംഭങ്ങളുടെയും സേവനങ്ങളുടെയും ഓഫറുകളും ഡീലുകളും എളുപ്പത്തിൽ എല്ലാ ഉപഭോക്താക്കളിലും എത്തുന്ന വിധം ഒനീക് പേയിൽ ലഭ്യമാകും. ഇതോടെ ഒമാനിലെ ഏറ്റവും വലിയ ബിസിനസ് പ്ലാറ്റ്ഫോമായി ഒനീക് പേ മാറും. ബിസിനസ് സംരംഭകർക്കും ഉപഭോക്താക്കൾക്കും ഒരുപോലെ മുതൽക്കൂട്ടാകുന്ന പങ്കാളിത്തത്തിനാണ് ഒനീക് ഇ ബിസിനസും മീ ഫ്രണ്ടും തമ്മിൽ ധാരണയായത്. ഒനീക്കിനു വേണ്ടി IT and E Business General Manager Engineer Azeez Al ഹസാനിയും me ഫ്രണ്ടിനു വേണ്ടി Business Operations Global Head K Muhammad റഫീഖും ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. ഒമാനിലെ 3 ലക്ഷം ചതുരശ്ര കിലോമീറ്ററിൽ ഉപഭോക്തൃ ശൃംഖലയിലുള്ള ഒനീക് പേയുടെ സേവന മികവിന് മീ ഫ്രണ്ടുമായുള്ള സഹകരണം മുതൽക്കൂട്ടാകുമെന്ന് എഞ്ചിനീയർ അസീസ് അൽ ഹസാനി വ്യക്തമാക്കി. Gulf മാധ്യമം 25-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ഒനീക്കുമായുള്ള സഹകരണ കരാർ സുപ്രധാന ചുവടുവെപ്പാണെന്ന് കെ മുഹമ്മദ് റഫീഖ് പറഞ്ഞു.
ഒനീക് E business senior manager Hayath Al Balushi, me front project head Muhsin M Ali, Gulf Madhyamam marketing manager Shaiju Salahuddin എന്നിവരും സന്നിഹിതരായിരുന്നു. ഒമാനിൽ നിന്നും കാൽനടയായി ഹജ്ജിന് പുറപ്പെട്ട ഒമാനി പൗരൻ ബഖിത് സലീം മുഹമ്മദ് അൽ അമ്രി പുണ്യഭൂമിയിലെത്തി. 3 മാസങ്ങളിലായി ഏകദേശം 3000 കിലോമീറ്റർ താണ്ടിയാണ് ഇദ്ദേഹം മക്കയിലും മദീനയിലും എത്തുന്നത്. ഒമാനിൽ നിന്നും ആദ്യകാലത്ത് ഹജ്ജിന് നടന്നുപോയ വഴിയിലൂടെ നടന്ന് മക്കയിലെത്തണമെന്ന ആഗ്രഹത്തോടെ ജനുവരിയിലാണ് ഇദ്ദേഹം സലാലയിൽ നിന്നും യാത്ര ആരംഭിക്കുന്നത്. പണ്ടുകാലത്ത് ഒമാനിൽ നിന്ന് നടന്നായിരുന്നു ഹജ്ജിന് പോയിരുന്നത്. 70 വർഷം മുൻപ് വരെ ഈ വഴിയിലൂടെ പലരും ഹജ്ജിന് പോയിരുന്നു. വ്യത്യസ്തമായ ഭൂപ്രകൃതിയും പർവ്വതനിരകളും താഴ്വരകളും മരുഭൂമികളും താണ്ടിയാണ് മക്കയിലെത്തിയത്. സലാലയിൽ നിന്നും യമൻ വഴിയായിരുന്നു കാൽനട യാത്ര. 58-കാരനായ അലുമൈറിക്ക് ആരോഗ്യകരമായ വെല്ലുവിളിയായിരുന്നില്ല ഈ നടത്തം. പൂർവികരുടെ വഴികളിലൂടെ നടന്നുപോയി ഹജ്ജും ഉംറയും നിർവഹിക്കുക എന്നത് തീവ്രമായ ആവേശം കൂടിയായിരുന്നു. മാർച്ച് 18-നാണ് മക്കയിലെത്തുന്നത്. ഉംറ നിർവഹിച്ച് യാത്ര തുടർന്ന ബഖിത് സലീം മുഹമ്മദ് അൽ അമ്രി ഏപ്രിൽ 4-നാണ് മദീനയിലെത്തുന്നത്. തിരുവനന്തപുരത്തെ ഡിഫറന്റ് ആർട്സ് സെന്ററിൽ നിന്നുള്ള കുട്ടികൾ Oman National University of Science and ടെക്നോളജിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് നടന്ന ഓട്ടിസം അവബോധ പരിപാടിയിൽ പങ്കാളിയായി. സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ അലി ബിമാനിയുടെ ഔദ്യോഗിക ക്ഷണത്തെ തുടർന്ന് പരിപാടിയിൽ പങ്കെടുക്കുവാനായി സംഘം എത്തിയിരുന്നത്. സെന്ററിലെ Christine Rose Tojo, Ruksana Anwar, Vishnu R, Ardra Anil, Aparna Suresh എന്നീ ഭിന്നശേഷി കുട്ടികൾ മാജിക്, വയലിൻ, കീബോർഡ് തുടങ്ങിയ കലാപരിപാടികളാണ് അവതരിപ്പിച്ചത്. ഒമാനി യൂണിവേഴ്സിറ്റി ഫാക്കൽറ്റികൾ, ഗവൺമെന്റ് പ്രതിനിധികൾ, ഭിന്നശേഷി മേഖലയിലെ പ്രഗത്ഭർ എന്നിവർക്ക് മുൻപിൽ ഡിഫറന്റ് ആർട്സ് സെന്റർ പ്രത്യേകമായി വികസിപ്പിച്ചെടുത്ത ബോധന മാതൃക അവതരിപ്പിക്കുവാൻ കിട്ടിയത് അപൂർവ അവസരമാണെന്ന് DAC executive director Gopinath Muthukad മസ്കത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഇത്തരം ബോധന മാതൃകകൾ ഒമാനിലും നടത്തുവാൻ കഴിയുമോ എന്നാണ് ഒമാൻ നാഷണൽ യൂണിവേഴ്സിറ്റി അധികൃതർ ഞങ്ങളെ ക്ഷണിക്കുന്നതിലൂടെ അധികൃതർ ലക്ഷ്യമിടുന്നത്. എല്ലാ യാത്രാ ചെലവുകളും യൂണിവേഴ്സിറ്റിയാണ് വഹിച്ചിരുന്നതെന്നും മുതുകാട് പറഞ്ഞു. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.